ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധവേളയിൽ അമേരിക്ക പാകിസ്ഥാന് ആയുധം നൽകിയത് ഓർമ്മിപ്പിച്ച് കരസേന ഈസ്റ്റേൺ കമാൻഡ്. രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ എഴുപത്തിയൊന്ന് വരെ അമേരിക്ക പാകിസ്ഥാന് നൽകിയത്. അന്നത്തെ പ്രതിരോധ മന്ത്രി വിദ്യാചരൺ ശുക്ല രാജ്യസഭയിൽ മറുപടി നൽകിയതിനെ ഉദ്ധരിച്ചു വന്ന പത്രവാർത്തയും ഈസ്റ്റേൺ കമാൻഡ് പുറത്തിറക്കി.
ഭാവിയിൽ പാകിസ്ഥാനിൽ നിന്നും എണ്ണ വാങ്ങേണ്ട അവസ്ഥ ഭാരതത്തിനുണ്ടായേക്കാമെന്ന trump ഇന്റെ പരിഹാസത്തിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവന്നത്. പാകിസ്ഥാന്റെ എണ്ണ പര്യവേഷണത്തിന് സഹായം നൽകുന്നതുൾപ്പെടെ അമേരിക്ക പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം നടന്ന സംഭവമെന്ന തലക്കെട്ടിൽ കരസേനയുടെ ഈസ്റ്റേൺ കമാൻഡ് പുറത്തുവിട്ട പത്രവാർത്തയാണ് പാകിസ്ഥാനെ ആയുധം നൽകിയത് വീണ്ടും ചർച്ചയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ എഴുപത്തിയൊന്ന് വരെയും തുടർന്ന അമേരിക്കയുമായുള്ള പ്രതിരോധ കരാറിന്റെ ഭാഗമായി രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ പാകിസ്ഥാനിൽ എത്തിച്ചു എന്ന പത്രവാർത്തയാണ് ഈസ്റ്റേൺ കമാൻഡ് പുറത്തുവിട്ടിരുന്നത്. രാജ്യസഭയിൽ അന്നത്തെ പ്രതിരോധ മന്ത്രി വിദ്യാചരൺ ശുക്ല നൽകിയ വാർത്തയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് പത്രവാർത്തയുടെ ഉള്ളടക്കം. ആയുധം നൽകിയത് വളരെ കുറഞ്ഞ വിലയ്ക്കായിരുന്നുവെന്നും വൻതോതിൽ ആയുധങ്ങൾ കപ്പൽ മാർഗം എത്തിച്ചു എന്നുമാണ് പാർലമെന്റിൽ നൽകിയ മറുപടി. യുദ്ധകാലഘട്ടത്തിൽ അമേരിക്ക കൃത്യമായി പിന്തുണച്ചത് പാകിസ്ഥാനെയാണ്. അമേരിക്കയുടെ പിന്തുണയോടെ അതിശക്തമായ തിരിച്ചടി ഭാരതം നടത്തുകയും ബംഗ്ലാദേശിന്റെ മോചനം സാധ്യമാവുകയും ചെയ്തതാണ് എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന്റെ അവസാനം. അമേരിക്കയുടെ ഭാരതവിരുദ്ധ നിലപാടുകൾ നടപ്പാക്കുന്നതിന് പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന നയമാണ് അന്നത്തെ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണും U S state secretary Henry കിസിഞ്ചറും കൈക്കൊണ്ടത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് russia യിൽ നിന്നും എണ്ണ വാങ്ങരുത് എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നതും അധിക താരിഫ് ചുമത്തുന്നതും പാകിസ്ഥാൻ അനുകൂല നീക്കങ്ങൾ നടത്തുന്നതും ഇതേ നിലപാടിന്റെ തുടർച്ചയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.